ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റു. ഫസ്റ്റിന് ഞാൻ ചോറിന് വെള്ളം വെക്കാൻ കരുതി. അപ്പോൾ വെണ്ണ തലേന്ന് ഞാൻ വെണ്ണൂറൊന്നും കോരിയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ ഒന്ന് കോരി മാറ്റിങ്ങാണ്ട് വേഗം വെള്ളമൊക്കെ വെച്ചിട്ടു. പിന്നെ ചായക്ക് വെള്ളം വെച്ചു. അത് കഴിഞ്ഞ് ക്യാമറയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നു. പിന്നെ ഞാൻ തലേന്ന് തന്നെ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. പിന്നെ അതിൽ ക്യാരറ്റും കിഴങ്ങും പിന്നെ രാത്രിയാണ് ഷെയ്ക്ക് കൊടുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പിന്നെ അതും കൂടി ഒന്ന് കഷ്ണം മുറിച്ചെങ്ങാണ്ട് അതിക്ക് വെക്ക ഇതാക്കാൻ കരുതി. അപ്പോൾ അത് റെഡിയാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പറയാനൊന്നും കിട്ടണില്ല. അപ്പോൾ ക്യാരറ്റും കിഴങ്ങും കൂടി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേനും അവിടെ ചോറ് ഞാൻ വേവാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ അത് ആ ക്യാരറ്റും കിഴങ്ങൊക്കെ ഞാൻ കട്ട് ചെയ്യാണ്. രാവിലെ ഒന്ന് നേരത്തെ എണീക്കണമെങ്കിൽ പിന്നെ നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഞാൻ അവിടെ നിന്ന് കിടക്കും കേട്ടോ. അങ്ങനെ രാവിലെ എണീക്കാൻ നല്ല മടിയാണ്. അടുക്കളയ്ക്ക് വരാ വരാ അങ്ങനെയൊക്കെ ആറ് മണി ആവട്ടിരുന്നു. പിന്നെ ഒരു ഇതൊരു ആറര ആറേകാലാവട്ടെ, പിന്നെ ഒരു ആറ് ലാസ്റ്റ് ഒരു ആറരയൊക്കെ ആയിട്ടാട്ടോ ഞാൻ കിച്ചണിക്ക് വരല്. അങ്ങനെ ചായ ഞാനിത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ചായ തിളച്ചു. അപ്പോൾ വേഗം ചായയിൽ പൊടിയൊക്കെ ഇട്ടിട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചു. അങ്ങനെ ഇതാ ഞാൻ തലേന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇത് പച്ചക്കറി ഞാൻ മാറ്റി വെച്ചതേനു. ഇന്നിങ്ങനെ അവിയൽ ഉണ്ടാക്കരുത് ഇങ്ങനെ അങ്ങനെ പെട്ടെന്ന് തന്നെ രാ ഞാൻ തലേന്ന് തന്നെ ഒന്ന് കുട്ടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എല്ലാ കഷ്ണങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിനു. പിന്നെ അതാ ക്യാരറ്റും കിഴങ്ങും ഇല്ലേനു. അത് പിന്നെ രാത്രിയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് പിന്നെ രാവിലെ കേട്ടോ എനിക്ക് ഇതാക്കി വെക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ചോറ് വെള്ളം തിളക്കാനൊക്കെ അയക്കണേ. അപ്പം തന്നെ വേഗം തിണ്ടുമത്തെ തൊലി അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ക്ലീൻ ആക്കിങ്ങാണ്ട് അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് അത് ചട്ടിയിലൊക്കെ ആക്കിട്ടോ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിങ്ങാണ്ട് പെട്ടെന്ന് തന്നെ ഗ്യാസുമ്മ വെച്ചു. പിന്നെ അവിയലിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയണതാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. രാവിലെ എത്ര നേരത്തെ എണീറ്റാലും ഭയങ്കര ഒരു വെപ്രാളാണ് കേട്ടോ. അത് ആ ടൈമിലേക്ക് ആവില്ല. ചിലപ്പോൾ ശരി പെട്ടെന്ന് പോവുകയും ചെയ്യും, ചിലപ്പോൾ കുറേ ലേറ്റ് ആയിങ്ങാണ്ടേക്കാരം. അപ്പോൾ ഇങ്ങനെ വൈകി എണീക്കണമെന്ന് ചിലപ്പോൾ പെട്ടെന്ന് പോകേണ്ടി വരും. അപ്പോഴത്തേന് ചായയും കടിയൊക്കെ ചിലപ്പോൾ ഒന്നിങ്ങോട്ട് ലേറ്റാവും. അപ്പോൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാണ്. അങ്ങനെ അത് അവിയൽ ഞാൻ വേവ ഇത് സ്റ്റൗവിൽ വെച്ചിക്കണ്. പിന്നെ ഇതാ അപ്പമാണ് ചുടണത്. അപ്പോൾ അതിനുള്ള ഇതൊക്കെ അരച്ച് വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ അവിയലിൻ്റെ തേ അരപ്പൊക്കെ ചേർത്ത് തൈരൊക്കെ ചേർത്ത് സെറ്റായിട്ടോ. അപ്പോൾ ചേന പെട്ടെന്ന് വേവ് വേവണ ചേന ആയതുകൊണ്ട് ചേന ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു പോയിട്ട് എന്നാലും നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് ഇതാ ചോറൊക്കെ ഇതാ അവിടെ തിളച്ചു. സാമ്പാർ ഇതാ ഞാൻ തലേന്ന് തന്നെ നല്ലോണം തിളപ്പിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഇതാ ചോറൊക്കെ ഊറ്റിട്ടോ. അതൊന്നും പെട്ടെന്ന് ഇനിമോൾ എണീറ്റത് കൊണ്ട് തന്നെ എനിക്കതൊന്നും പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അതാ ഗ്രൗണ്ടിൽ ഞായർ ഇത് ഞാൻ ഞായറാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടെ ക്യാമ്പുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട് ഗ്രൗണ്ടിൽ. അതൊക്കെ കഴിഞ്ഞിതാ ഇന്നുമോക്ക് ഞാൻ അപ്പമൊക്കെ പാത്രത്തിലിട്ട് കൊടുത്തിന്. ഓളപ്പം ഇതാ അവിടെ ഇരുന്നും അത് കഴിക്കണുണ്ട്. അങ്ങനെ സെൻകാക്കൊക്കെ പോയിട്ട് ചോറും ഇതൊക്കെ സെറ്റ് പാത്രത്തിലാക്കണമൊക്കെ ഞാൻ തിരക്കിൽ എടുക്കാൻ മറന്നു. പിന്നെ ഞാൻ എന്താ ചായ എടുക്കാൻ അപ്പം സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ രാവിലത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ കേട്ടോ, ബൈ.